നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ആദ്യം തൃശ്ശൂരിലെത്തും. അത് കഴിഞ്ഞ് അദ്ദേഹം തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലെത്തുകയാണ്. ഉച്ചയ്ക്ക് 1:30-ക്ക് Kattakda ക്രിസ്ത്യൻ കോളേജ് മൈതാനിയിലാണ് പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. ആറ്റിങ്ങൽ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലങ്ങളിലെ 1.5 ലക്ഷം പ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളനം തുടങ്ങുന്നതിന് 2 മണിക്കൂർ മുൻപ് പ്രവർത്തകർ കോളേജ് അങ്കണത്തിൽ പ്രവേശിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം Kattakda ചാരുപാറയ്ക്ക് സമീപം സ്വകാര്യ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗം കോളേജ് മൈതാനിയിലെത്തും. പ്രധാനമന്ത്രി ഇറങ്ങേണ്ട സ്വകാര്യ ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ ട്രയൽ റൺ നടത്തിയതിൻ്റെ അടക്കം ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വാഹന വ്യൂഹത്തിൻ്റെ ട്രയൽ റണ്ണാണ് നടന്നത്. ആദ്യം നാട്ടിലേക്ക് ഈ വാഹന വ്യൂഹമൊക്കെ എത്തിയപ്പോൾ നാട്ടുകാർ ആശങ്കാകുലരായി. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ആദ്യമൊക്കെ നാട്ടുകാർ ഒന്ന് പകച്ചു. പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങളാണ് എന്നറിഞ്ഞതോടെ ആശങ്ക മാറി ആകാംക്ഷയായി. എന്തായാലും ഇവിടുത്തെ നാട്ടുകാരുടെ പ്രതികരണം ഒന്ന് കേൾക്കാൻ മാത്രമല്ല, SPGയുടെ ട്രയൽ റൺ അടക്കമുള്ള ദൃശ്യങ്ങളും കാണാം.
വണ്ടി താഴെ കൊണ്ട് റോഡ്
വണ്ടി
റെഡി. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്ത് ഈ ഗ്രൗണ്ടിൽ ഇറങ്ങുകയാണ്. ചേട്ടനാണ് ഗ്രൗണ്ടിൽ പണി ചെയ്യുന്നൊരു വാർത്തയുണ്ട്. എത്ര ദിവസത്തെ പണിയാണ്?
എനിക്കൊരു 3 ദിവസത്തെ പണി ഇവിടെ ഉണ്ടായിരുന്നു.
എന്ത് തോന്നുന്നു ഇപ്പോൾ പ്രധാനമന്ത്രി ഈ ചെറിയ ഗ്രാമത്തിൽ വരുമ്പോൾ?
അഭിമാനമാണ്, അഭിമാനമാണ്.
അഭിമാനമാണ്.
നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സ്റ്റേഡിയം ഇവിടെ ഉണ്ടാവുമെന്നും പിന്നെ ഇങ്ങനെ പ്രധാനമന്ത്രി വരുമെന്നുള്ളത് നമ്മളെ ഈ നാട്ടിന് വലിയൊരു അഭിമാനമായ കാര്യമാണ്.
ഒരു ചെറിയൊരു സ്ഥലമാണ്. ആദ്യം പഞ്ചായത്ത് സ്റ്റേഡിയം ഗ്രൗണ്ടാണ് നോക്കിയത്, പിന്നെയാണ് ഗ്രൗണ്ട് ഇങ്ങോട്ട് മാറിയത്. ഫസ്റ്റ് ദിവസം SPG വന്നപ്പോൾ നിങ്ങൾ ഒരു പേടിച്ചായിരുന്നു അവിടെ?
അതെ അതെ, കൃത്യമായിട്ടും പേടിച്ചു. കാരണം നമ്മളെ ഈ സ്ഥലത്ത് ഇങ്ങനെ ഇത്രയും പോലീസ് വാഹനങ്ങളും മറ്റ് കേന്ദ്ര ഏജൻസി കാര്യങ്ങളൊക്കെ വരുന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ റോഡിൽ പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ ഈ വണ്ടികളൊക്കെ കിടക്കുമ്പോൾ ഒരു ഇതുണ്ടായിരുന്നു, എന്താണ് ഇവിടെ ഉണ്ടെന്ന് അറിയില്ലല്ലോ. നമ്മൾ ഹെലികോപ്റ്റർ വന്ന് ഇങ്ങനെ ഇവിടെ സ്റ്റേഡിയത്തിനുള്ള പ്രധാനമന്ത്രി വരാനുള്ള ഒരു സെറ്റിൽമെൻറ്റ് നോക്കുകയാണെന്നുള്ളത് അറിഞ്ഞത്.
നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ചെറിയ ഗ്രാമത്തിൽ പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ ഇറങ്ങുന്നത്. അതായത് കൂടുതലും എയർപോർട്ടിലും ഹെലിപ്പാഡിലൊക്കെ ഇറങ്ങിയിട്ടുള്ളൂ.
അതെ അതെ, അത് ഇതുവരെ നമ്മളെ ഈ നാട്ടിലുള്ളവരാരും ഇങ്ങനെ കണ്ടിട്ടില്ല. കാര്യം ഇത് ഈ ഇങ്ങനെ വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പൊതു ആൾക്കാർക്കൊരു അതിശയകരമായിരിക്കുകയാണ്.
ഇതിനു മുമ്പ് പ്രധാനമന്ത്രി നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. TV-യിൽ വാർത്തയിൽ കൂടെയൊക്കെ കണ്ടിട്ടുള്ളൂ. ഇന്നും കൂടെ രാവിലെ വാർത്തയിൽ കണ്ടിട്ടേ ഉള്ളൂ, അല്ലാതെ കണ്ടിട്ടില്ല. കാണാനായിട്ടുള്ള ആകാംക്ഷ ഇരിക്കുകയാണ്.
ആ ഒരു പ്രധാനമന്ത്രി ഇറങ്ങുന്ന ഗ്രൗണ്ട് പണിത ഒരു ചേട്ടൻ, ഒരു അഭിമാനമുണ്ടോ അതിന്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അവിടെ ഒരു 2 ദിവസം ജോലി എനിക്ക് ചെയ്യാൻ പറ്റിയ വലിയ അഭിമാന കാര്യമാണ്. കാരണം അതിൻ്റെ പേരിൽ എനിക്ക് ജോലി കിട്ടി 2 ദിവസം, അത് അഭിമാനമുള്ള കാര്യമാണ്.
അപ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ സ്ഥലത്ത് പ്രധാനമന്ത്രി ഇറങ്ങുന്നുണ്ട്, ഈ സ്ഥലത്തിൻ്റെ എന്താ ഇനി കുറച്ചുകൂടി ആൾക്കാർ അറിയപ്പെടും.
കൃത്യമായിട്ടും കൃത്യമായിട്ടും നമ്മളെ ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ ഇനി ഒരു രാജകീയമായ രീതിയിൽ അറിയപ്പെടണം, അതിൽ ഒരു സംശയമില്ല.
എത്രത്തോളം അഭിമാനമുണ്ട് പ്രധാനമന്ത്രി വരുമ്പോൾ? ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
അഭിമാനം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അഭിമാനമാണ്. കാരണം നമ്മുടെ നാട്ടിൽ വരണമെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അഭിമാനമാണ്.
ഇതിനു മുമ്പ് ഈ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് വേണ്ടി ചെയ്തതാണ്.
വിചാരിച്ചോ ഇങ്ങനെ സംഭവം ഇവിടെ നടക്കുമെന്ന് വിചാരിച്ചു?
ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഒരിക്കലും ഗ്രൗണ്ട് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ പ്രധാനമന്ത്രിയൊന്നും വരുമെന്നുള്ള പ്രതീക്ഷയില്ല.
എത്രത്തോളം സന്തോഷമുണ്ട് ചേട്ടൻ നമ്മുടെ നാട്ടുകാർക്ക്?
നാട്ടുകാർക്ക് എന്നേക്കാൾ സന്തോഷമാണ്. കാരണം ഇതിങ്ങനെ ആദ്യമായിട്ട് ഇവിടെ വരുമ്പോൾ അത് അവർക്ക് പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണ്.
പണി ചെയ്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
പണി ചെയ്തപ്പം അതിലേറെ സന്തോഷമാണ്. കാരണം നമുക്കിത് കാണാനുള്ള ഒരു അവസരവും ആഹ്ലാദവും എല്ലാം ഉണ്ടായിരുന്നു.
ആ ചേട്ടനാണ് ആ ഹെലികോപ്റ്ററിൻ്റെ വരയെല്ലാം
അത് ഞങ്ങളുടെ എൻ്റെ പണിക്കൊക്കെ ഞങ്ങളെയൊക്കെ തന്നെ എൻ്റെ കൂടെ വേറെ 2 സുഹൃത്തുക്കളുണ്ട്. പുള്ളി അവർ രണ്ടുപേരും ഇവിടെ ഇല്ല.
വിചാരിച്ചോ ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു?
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മളെങ്ങനെ വിളിക്കുമെന്ന് ഒരവസരം നമ്മൾ വിചാരിച്ചിരുന്നില്ല. നമ്മളത് വിളിച്ചതിൽ സന്തോഷമുണ്ട്.
അവരൊന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പേടിച്ചിരുന്നോ ഇങ്ങനെ പണിയുണ്ടെന്ന്?
ഇല്ല, പേടിയൊന്നുമില്ല. എന്നാലും എന്താണെന്ന് അറിയില്ലായിരുന്നു, ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, പേടിയൊന്നുമില്ലായിരുന്നു.
അപ്പൊ നേരിട്ട് കാണുമ്പോൾ എന്താ തോന്നുന്നത് പ്രധാനമന്ത്രി?
അത് ഭയങ്കര അതിശയമല്ലേ, നമ്മളിതുവരെ കണ്ടിട്ടില്ലല്ലോ.